Thank യുടാ.
Hi, welcome back to my delivery vlog part four. Friends, അങ്ങനെ ഞങ്ങൾ ഇന്ന് ഡിസ്ചാർജ് ആവാൻ പോകുന്ന ദിവസമാണ് കേട്ടോ. ഉം, അപ്പം വീട്ടിലെത്തുന്നത് വരെ വിശന്നിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളൊരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട് ഡിസ്ചാർജൊക്കെ ആവാൻ. ആ ബില്ലൊക്കെ കിട്ടിയപ്പോഴേക്കും അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചപ്പം വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ചായയും ബന്നും കൂടെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പപ്പ. അപ്പം ഞാനത് കഴിക്കുന്ന തിരക്കിലാണ്. പപ്പയും അമ്മയും വിൻചേട്ടനൊക്കെ പാക്ക് ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. അതുപോലെ തലേദിവസം പി പി എസ് ചെയ്തതിൻ്റെ പെയിനൊക്കെ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും നന്നായി മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പാർട്ട് ടൂവിൽ അല്ല പാർട്ട് ത്രീയിൽ ഞാൻ പി പി എസ് ചെയ്തതിൻ്റെ ഭയങ്കര ടെൻഷനായിട്ട് ഭയങ്കര പെയിൻഫുള്ളായിട്ടുള്ള കുറേ വീഡിയോസും കുറേ മൊമെൻറ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ഒരു കാര്യമില്ല. കാരണം അതൊക്കെ ഒരു കുറച്ച് നേരത്തെ ഒരു പെയിനും കാര്യങ്ങളും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന ആരാണെന്നുണ്ടെങ്കിലും അതങ്ങ് ചെയ്യുക. അതൊരു ഇച്ചിരി നേരത്തെ ഒരു ടൈമിങ് അല്ലെങ്കിൽ ഒരു കുറച്ച് ഒരു ദിവസം രണ്ട് ദിവസം മാക്സിമം അത്രേ എടുക്കുള്ളൂ. ബാക്കി പിന്നെ അതെല്ലാം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും നോർമലൈസ് ആവും. അതുകൊണ്ട് ആരെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യാതിരിക്കരുത്. അല്ലെങ്കിൽ എന്നെ പോലെ ഇങ്ങനെ ഓരോ പണികൾ കിട്ടും. പണി പക്ഷേ എനിക്ക് ഈ ഒരു പണി ഭയങ്കര അനുഗ്രഹം പോലെയാണ് ഫീൽ ചെയ്തത്. പക്ഷേ എല്ലാവർക്കും അതുപോലെ ആയിരിക്കില്ല. പ്രസവം നിർത്തണം എന്ന ആഗ്രഹമുള്ളവർ as soon as possible delivery കഴിയുമ്പോൾ അപ്പം തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പറഞ്ഞ് അപ്പം തന്നെ നിർത്തണം കേട്ടോ. പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. ഒരു രണ്ട് ദിവസം മാക്സിമം. പക്ഷേ ആ ഒരു പെയിൻ രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറും. അതെല്ലാം നമ്മൾ വീണ്ടും നോർമലൈസ് ആയിട്ട് നമ്മൾ ചിന്തിക്കും.
അതുപോലെ ഞാനിപ്പം
അഡ്മിറ്റായ ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണ നഴ്സിംഗ് ഹോമാണ്. കുറച്ച് പേര് ചോദിച്ചിരുന്നു ഏതാ ഹോസ്പിറ്റൽ എന്നൊക്കെ. ഇത് പഴയൊരു ഹോസ്പിറ്റലാണ് പെരിന്തൽമണ്ണയിൽ. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഹോസ്പിറ്റൽ അങ്ങനെ എന്തോ ആണിത്. പണ്ടത്തെ ഹോസ്പിറ്റൽ എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ ഇഷ്ടം അതായിരുന്നു. പക്ഷേ അതിനേക്കാൾ കൂടുതൽ സൗകര്യം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഈ ഒരു ഹോസ്പിറ്റലും വളരെയധികം അടിപൊളി തന്നെയാണ് കേട്ടോ. പണ്ടത്തെ ലേബർ റൂം എന്നൊക്കെ പറയുകയാണെങ്കിൽ വളരെ കുഞ്ഞു റൂം, അതുപോലെ പൊട്ടിപ്പൊളിഞ്ഞൊരു ബാത്റൂം അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ അതിൽ ഡെലിവറിക്ക് നമ്മൾ പോകുമ്പോൾ അതൊരു വേറൊരു രസം തന്നെയായിരുന്നു കേട്ടോ. വേറെ നൊസ്റ്റാൾജിക് ഫീലൊക്കെ നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനേക്കാട്ടിലും ഒത്തിരി സൗകര്യങ്ങളാക്കിയിട്ടാണ് ഇപ്പം അവർ ഈ ഹോസ്പിറ്റൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ അവിടുത്തെ സ്റ്റാഫുകളെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും നല്ല സ്റ്റാഫുകളാണ്. ഡോക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും സോഫിയാമ്മയാണ് അവിടുത്തെ മെയിൻ ഡോക്ടർ. പിന്നെ ഗീതാ ഡോക്ടറുണ്ട്, പിന്നെ സോഫിയാമ്മയുടെ മോനുണ്ട് കേട്ടോ, ആദിത്യ ഡോക്ടറുണ്ട്.
പക്ഷേ.
ആളും ഇവർ മൂന്നുപേരാണ് മെയിൻ ഡോക്ടേഴ്സായിട്ട് വരുന്നത് കേട്ടോ. അപ്പം പണ്ടൊക്കെ സ്കാൻ ചെയ്യണ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്നൊരു ഡോക്ടർ വന്നിട്ട് സ്കാൻ ചെയ്യാറുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആദ്യത്തെ ഡോക്ടറാണ് കേട്ടോ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഭയങ്കരമായിട്ട് നമ്മളെ കംഫർട്ടാക്കുന്ന രീതിയിലാണ് കേട്ടോ ആളുടെ ഒരു ഇതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ. അതായത് പണ്ടൊക്കെ സ്കാൻ ചെയ്യണ സമയത്ത് നമ്മൾ അവിടെ ഇങ്ങനെ കിടക്കും, അവർ സ്ക്രീൻ നോക്കിയിട്ട് നേഴ്സിനോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കും, സ്കാൻ റിപ്പോർട്ട് തരും, അത്രയേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ ആദ്യത്തെ ഡോക്ടർ ആയിരുന്ന സമയത്ത് ഇപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ഇതാണ് ഹെഡ്, ഇതാണ് കൈ, ഇതാണ് കാല് എന്നുള്ളതൊക്കെ കറക്റ്റ് നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം നമ്മൾ കുഞ്ഞിനെ നേരിട്ട് കാണുന്നതിന് മുന്നേ ഇങ്ങനത്തെ ഒരു സ്ക്രീനിൽ കാണുമെന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമല്ലേ. ഇത് കണ്ടോ, ഇത് ഞാനും വിൻചേട്ടനും ഒരുമിച്ച് ഫോട്ടോ എടുക്കുന്നത് ജിമ്പപ്പന് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ എന്നും അതിന് വേണ്ടി തല്ലാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു, ഒരു കുറുമ്പിയായിട്ടുള്ള മക്കളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അസൂയയും കുശുമ്പുള്ളൊരു മക്കളുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ ചില സമയത്തില്ല, പക്ഷെ മിക്ക സമയത്തും ഇങ്ങനെ തന്നെയാണ് ആളുടെ അവസ്ഥ കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നത്, രണ്ടുപേരും ഒരുമിച്ച് ഫോട്ടോ എടുക്കുന്നത്, ഫോട്ടോ എടുക്കുന്നതാണ് കൂടുതൽ ആൾക്ക് പറ്റാത്തത്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഹോസ്പിറ്റൽ സ്റ്റോറി പറയാം. അപ്പം ഇപ്പോൾ പുതിയ ബിൽഡിംഗ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഹോസ്പിറ്റലായി മാറിയിട്ടുണ്ട് കേട്ടോ. റൂംസ് എന്നൊക്കെ റൂംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നല്ല റൂമുകളാണ്. എ സി റൂംസ് ഉണ്ട്. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് നോൺ എ സി ആയിരുന്നു. പിന്നെ ലാസ്റ്റൊക്കെ ആയപ്പോഴേക്കും ഒരു രണ്ട് മൂന്ന് റൂംസ് എ സി റൂംസ് ആയിരുന്നു കേട്ടോ. അതുപോലെ നമ്മൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പണ്ടത്തെ ബിൽഡിങ്ങിലായിരുന്നപ്പം നടന്നിട്ട് വേണം റൂമിലേക്കൊക്കെ വരാനായിട്ട്. പക്ഷേ ഇപ്പോൾ ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായി, വീൽ ചെയറും കാര്യങ്ങളൊക്കെ ആയി. അതുകൊണ്ട് പണ്ടത്തെ ആ ഒരു സംഭവം മിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതും അടിപൊളി ആയതുകൊണ്ട് നമുക്ക് സൂപ്പറായിരുന്നു കേട്ടോ. അതുപോലെ നമ്മൾ ഹോസ്പിറ്റലിൻ്റെ ബില്ലാണെന്നുണ്ടെങ്കിലും പെരിന്തൽമണ്ണ ഹോസ്പിറ്റലുകളിൽ വെച്ചിട്ട് ഇപ്പോൾ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഹോസ്പിറ്റലൊക്കെ ഒത്തിരി മാറി, ഒത്തിരി സൗകര്യങ്ങൾ കൂടി. പക്ഷേ ഹോസ്പിറ്റലിലെ ബില്ല്, നമുക്ക് ടോട്ടൽ ബില്ല് വരുന്നത് വളരെയധികം മറ്റ് ഹോസ്പിറ്റലിൽ താരതമ്യം ചെയ്യുകയാണെങ്കിൽ വളരെയധികം കുറവാണ് കേട്ടോ. ഞാനത് വേറൊരു ഡെലിവറി സ്റ്റോറിയിൽ ഞാൻ കറക്റ്റായിട്ട് എമൗണ്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അതായത് എത്രയാണ് വന്നത്, പി പി എസിന് എത്രയാണ് വന്നത്, സെപ്പറേറ്റ് എത്രയാണ് വന്നത്, ഡെലിവറിക്ക് എത്രയാണ് വന്നത്. എനിക്ക് ആക്ച്വലി ഡെലിവറിക്ക് കൂടുതലൊന്നും വന്നില്ലായിരുന്നു. കാരണം വയറ് കഴുകൽ അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് എക്സ്ട്രാസ് ഒന്നും വന്നിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ നമുക്കവിടെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിരുന്നത് ഈ നോമ്പിൻ്റെ സമയമായതുകൊണ്ട് ഫുഡ് കിട്ടാനുള്ള ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അവിടെ നമുക്ക് ക്യാൻറ്റീൻ ഫെസിലിറ്റി ഇല്ല. കാരണം ഹോസ്പിറ്റലൊക്കെ ആ ഒരു ഒ പി ഒ പി തുടങ്ങിയിട്ടുണ്ട്, റിസപ്ഷൻ അതുപോലെ ഫാർമസി അതൊന്നും അവിടെ തുടങ്ങിയിട്ടില്ല. പുതുതായിട്ട് പുതിയ ബിൽഡിങ്ങിലേക്ക് മാറിയിട്ടില്ല കേട്ടോ. അതുപോലെ ക്യാൻറ്റീൻ ഫുഡിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത് അല്ലേ. ഫുഡിൻ്റെ കാര്യം അവിടെ ക്യാൻറ്റീൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്തിരുന്നു. കാരണം നമ്മൾ ഈ ഡെലിവറി കഴിഞ്ഞ സമയത്ത് അതുപോലെ പി പി എസ് കഴിഞ്ഞ സമയത്തൊക്കെ ലിക്വിഡ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ കഴിക്കുമല്ലോ, കഞ്ഞി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണല്ലോ കഴിക്കേണ്ടത്. അപ്പം നൈറ്റൊക്കെയുള്ള സമയത്ത് നമുക്കൊന്നും കിട്ടുമായിരുന്നില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൗലാന ഹോസ്പിറ്റൽ അടുത്താണ്, അതുപോലെ രാമദാസും അടുത്താണ്. അപ്പോൾ അവിടേക്കാണ് അവിടെയൊക്കെ പോയിട്ടൊക്കെയാണ് നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ചിരുന്നത്. പക്ഷേ രാവിലെ ഫുഡ് കിട്ടാൻ ഭയങ്കര പണിയായിരുന്നു. പക്ഷേ രാമദാസ് ഹോസ്പിറ്റലുണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ട് കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ. കഞ്ഞിയാണെങ്കിലും ഉണ്ട്. പക്ഷേ ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞെങ്കിൽ പിന്നെ കഞ്ഞി അങ്ങനത്തെ ഐറ്റംസൊന്നും കിട്ടില്ല. ബാക്കി പിന്നെ ഫുഡ് ഐറ്റംസൊക്കെ അവിടെ കിട്ടും കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്നാണ് ഫുഡുകളും കാര്യങ്ങളൊക്കെ എപ്പോഴും വാങ്ങിച്ചിരുന്നത്.
രാമദാസിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കേട്ടോ. മൗലാനയിലാണെന്നുണ്ടെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറില്ല, പക്ഷെ എനിക്ക് തോന്നുന്നൊരു മിഡ് നൈറ്റ് വരെ രാം മൗലാനയിലുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പം ഫുഡിൻ്റെ കാര്യത്തിൽ മാത്രമാണ് അവിടെ ഒരു സീനായത്.
വെച്ചിട്ട് അവിടെ ഇരിക്കാം.
പക്ഷേ ഇനിയിപ്പം വൈകാതെ തന്നെ അവിടെ ക്യാൻറ്റീനൊക്കെ തുടങ്ങുമായിരിക്കുമല്ലോ.
അപ്പും പപ്പി ഫ്രണ്ടില്.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ പോരുമ്പോൾ മറാസോയിലാണ് തിരിച്ചു പോകുന്നത്. എനിക്ക് എൻ്റെ പ്രഗ്നൻസിയിൽ ഒത്തിരി ട്രാവൽ ചെയ്തിട്ടുണ്ട് ഞാൻ ഈ പ്രഗ്നൻസിയിൽ. അതൊക്കെ ഈ മറാസോയിലാണ് കേട്ടോ. ഈ കാറിലാണ് ഏറ്റവും കൂടുതൽ ഞാൻ ട്രാവൽ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഞാൻ തിരുപ്പതിയിലൊക്കെ പോയി വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഈ കാറിലായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു കംഫർട്ടാണ് കേട്ടോ ഈ മറാസോ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഈ പി പി എസും ഈ സ്റ്റിച്ചും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കൂടുതൽ കാലൊന്നും പൊക്കി വെക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇത് കറക്റ്റ് സീ ഒരു ഹൈറ്റാണ് കേട്ടോ അതിൻ്റെ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ. അതുപോലെ സെൻറ്ററിൽ ഇരിക്കുകയാണെങ്കിൽ നല്ല കംഫർട്ടാണ് കേട്ടോ. അപ്പോൾ thank you Marazzo. Okay, അപ്പം വരുന്ന വഴിക്ക് നമ്മൾ ആകാശത്തിൻ്റെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി. നമ്മളെ ബേബിയുടെ പേര് സ്കൈ എന്നാണല്ലോ, ആകാശു. ഓക്കെ, ആകാശു എന്നല്ല വിളിക്കുന്നത്, ബട്ട് നമ്മൾ വെറുതെ ഒരു ഇതിന് വേണ്ടിയിട്ട് വെറുതെ ആകാശു ആകാശു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ കണ്ണൻ എന്നാണ് കേട്ടോ വീട്ടിൽ വിളിക്കുന്നത്. ഇതുവരെ വേറെ പേരൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. സ്കൈ എന്ന് ആണ് റിയൽ നെയിം, കണ്ണനെന്ന് വിളിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഞങ്ങൾ വരുന്ന സമയത്ത് കുറച്ച് സ്കൈയുടെ കുറച്ച് ഷോർട്സൊക്കെ കിട്ടി കേട്ടോ. ഈ മല കാണുന്നുണ്ട്, ഈ മലയിലാണ് അന്ന് നമ്മൾ ആ പ്രോപ്പർട്ടി, നമ്മൾ ആ മെറ്റേണിറ്റി ഷൂട്ട് ചെയ്ത പ്രോപ്പർട്ടി ഈ മലയിലാണ് കേട്ടോ, കൊടികുത്തി മല. നമ്മൾ ഈ റോഡിൽ നിന്ന് കാണുമ്പോൾ റോഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നേരെ കാണാൻ പറ്റും കേട്ടോ. ഒരു പാർക്കുണ്ട്, ആ പാർക്കിൻ്റെ തൊട്ട് മുകൾ ഭാഗത്താണ് ആ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. പിന്നെ എൻ്റെ ഡെലിവറി എല്ലാം കഴിഞ്ഞ് എനിക്ക് വേറൊരു വേദന കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ പല്ല് വേദന. ഡെലിവറിയുടെ മുന്നേ എനിക്കുണ്ടായിരുന്നു, പക്ഷേ പെയിൻ്റെ ഒരു ഒരു മരുന്നൊക്കെ കഴിച്ച് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നടക്കുകയായിരുന്നു. പക്ഷേ ഡെലിവറിക്ക് ഇപ്രാവശ്യം ഞാൻ ഭയങ്കര പല്ല് അമർത്തി കടിച്ചു പിടിച്ചിട്ടാണ് പുഷ് ചെയ്തും കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഡെലിവറി കഴിഞ്ഞപ്പോൾ ഭയങ്കര പല്ല് വേദന തുടങ്ങിയായിരുന്നു കേട്ടോ. അപ്പം തിരിച്ച് വരുന്ന വഴിക്ക് ഞാൻ ഡെൻ്റൽ ക്ലിനിക്കിൽ പോയിട്ടാണ് കേട്ടോ തിരിച്ച് വീട്ടിലേക്ക് പോയത്. അത്രയും സഹിക്കാൻ പറ്റാത്ത പെയിനായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ട് ആരെങ്കിലും നേരെ ഹോസ്പിറ്റലിലേക്ക് പോവോ? അപ്പം ആരെങ്കിലും കൺസീവ് ആവാൻ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പല്ല് വേദന അതുപോലെ ഹെൽത്ത് എന്തെങ്കിലുമൊക്കെ ഓക്കെ ആക്കിയിട്ട് മാത്രമേ കൺസീവ് ആവാവൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല എട്ടിൻ്റെ പണി കിട്ടും. കാരണം പ്രത്യേകിച്ച് നമ്മൾ പ്രഗ്നൻസിയിൽ എന്തൊക്കെ വേദനകളുണ്ടോ ആ വേദനകളൊക്കെ പുറത്ത് വരുന്നൊരു സമയമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡെൻ്റൽ ഹോസ്പിറ്റലിൽ പോയപ്പോൾ മേലെയായിരുന്നു, അപ്സ്റ്റെയറിലായിരുന്നു ഡോക്ടറുടെ റൂം. പക്ഷേ ഡോക്ടർ ഡെലിവറി കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പം നമ്മൾ ആദ്യം അവിടെ തന്നെ പോയിരുന്നത്. അപ്പോൾ പിന്നെ ഡോക്ടർക്ക് അറിയായിരുന്നു. അപ്പോൾ ഡോക്ടർ താഴെ ഇറങ്ങി വന്ന് മരുന്നിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ ആൾ വേറൊരു ഓയിൽമെൻറ്റും കാര്യങ്ങളൊക്കെ തന്നു കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ വേഗം മരുന്ന് വെച്ചിട്ടാണ് കുറച്ച് ഭേദമൊക്കെ ആയത്. പക്ഷേ ഇനി ഈ ഓപ്പറേഷനൊക്കെ ചെയ്തതിൻ്റെ ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിഞ്ഞിട്ട് വേണം വീണ്ടും പോകാനായിട്ട് കേട്ടോ. വിസ്ഡം ടീത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും നല്ല നീരിറക്കം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വൈകാതെ തന്നെ വീട്ടിലെത്തി.
ഇപ്രാവശ്യം ആരും ഇല്ല, വേറെ അമ്മമ്മ വീട്ടിൽ നിന്നൊന്നും ആരും ഇല്ല കേട്ടോ. എല്ലാവർക്കും എക്സാമും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു അമ്മുമ്മേമ്മയുണ്ട്. അമ്മുമ്മേമ്മ ഇപ്പോൾ വീട്ടിലാണെന്ന് തോന്നുന്നുണ്ട്, വന്നത് അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം ഞങ്ങൾ കുഞ്ഞു ബേബീനെയും കൊണ്ട് നേരെ ഉള്ളിലേക്ക് കയറാൻ പോവാണ് കേട്ടോ, ഞങ്ങൾ കുഞ്ഞിച്ചക്കനായിട്ട്. അപ്പം ഞങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ ഒരു ചേച്ചീനെ വിളിച്ചിട്ട് പപ്പ വീടെല്ലാം ക്ലീൻ ആക്കിയിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വരുമ്പോൾ ഭയങ്കര പൊടി അഴുക്കൊക്കെ ആവുമല്ലോ, കുഞ്ഞു ബേബി ഉള്ളതല്ലേ.
അപ്പോൾ എന്താ പറയുക, ഇത്രയൊക്കെയാണ് എൻ്റെ ഡെലിവറി വ്ളോഗ് വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഡെലിവറിക്ക് കാത്തു നിൽക്കുന്ന എല്ലാ അമ്മമാർക്കും അതുപോലെ അമ്മമാരാകാൻ പോകുന്ന എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. എല്ലാവർക്കും ഒരു നല്ല കുഞ്ഞു ബേബി പിറക്കട്ടെ. ഈ ഡെലിവറി എന്ന് പറയുന്നത് എല്ലാവർക്കും, ഇപ്പോൾ എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു. എൻ്റെ മൂന്ന് ഡെലിവറിയും very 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 easy ആയിരുന്നു. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആവാൻ വേണ്ടി പ്രാർത്ഥിക്കുക അല്ലേ. ഇപ്പോൾ ഡോക്ടേഴ്സ് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സായിട്ടും റെസ്റ്റ് ചെയ്യുക. അതർവൈസ് ഡോക്ടേഴ്സ് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു മടി കൂടാതെ എല്ലാ കാര്യങ്ങളും ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ചെയ്യണം. അങ്ങനെ എല്ലാവർക്കും ഒരു ആരോഗ്യമുള്ളൊരു കുഞ്ഞുങ്ങളെ കിട്ടട്ടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ. നാളെ ഞാനൊരു ഡെലിവറി സ്റ്റോറി പറയണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം എൻ്റെ മൂന്ന് ഡെലിവറി എക്സ്പീരിയൻസ്, അതുപോലെ ഇപ്രാവശ്യത്തെ എനിക്ക് കുറച്ചുകൂടെ കൂടുതൽ പറയാനുണ്ടായിരിക്കുമല്ലോ, എന്തായാലും റീസെൻ്റ്ലി കഴിഞ്ഞതല്ലേ. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തിട്ടൊരു ഡെലിവറി സ്റ്റോറി പറയണമെന്നുണ്ട്. അപ്പം സപ്പോർട്ട് ഉണ്ടാവണം എല്ലാവരുടെയും. നമ്മളെ കുഞ്ഞു ബേബിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ thank you so much.